Good evening and welcome to A&M Express.
Good evening and welcome to A&M Express, powered by Time Express Cargo. ഞാൻ ആതിര.
ഞാൻ മുരുകേഷ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പ്രോമിസ് ചെയ്ത പോലെ,
മഴയായതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചിട്ട് നമ്മൾ വരില്ല എന്ന്, പക്ഷെ അങ്ങനെയല്ല, നമുക്കങ്ങനെ മടിയൊന്നുമില്ല.
പക്ഷേ നമ്മൾ ചോദിച്ചു വാങ്ങിയതാണല്ലേ? അവർ പറഞ്ഞു മഴയാണെങ്കിൽ നിങ്ങൾ
എക്സാക്ട്ലി, നമ്മളോട് പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ വിശ്രമിച്ചോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ പറഞ്ഞു ഇല്ല.
റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞതാണല്ലേ?
പിന്നെ
എന്താണെന്നറിയില്ല, കള്ളം പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ മുഖത്തെ വേറൊരു എക്സ്പ്രഷൻ വരും.
എന്നെ കൊണ്ട് രാവിലെ വിളിച്ച് ചോദിപ്പിക്കും മുരുകേഷ്,
ആ, ഇന്ന് ഷോ ഉണ്ടോ, നിനക്ക് പനിയോ ജലദോഷമോ വല്ലതും ഉണ്ടോ?
ഉണ്ടോ എന്ന്.
കാരണം എപ്പോഴും കാണും എന്തെങ്കിലും. അപ്പൊ
അയ്യോ അങ്ങനെയൊന്നുമില്ല,
ഇന്ന് കണ്ടില്ലേ കവിയൂർ പൊന്നമ്മ കണക്കിന് എൻ്റെ അടുത്ത് പറയുന്നത് ചെറുതായിട്ട് ഞാനും തടിച്ചു എന്ന്.
ഇല്ല.
അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പോൾ അതെല്ലാം അറിയുന്നതിന് മുന്നേ
നമ്മളിന്നും ഇവിടെ വരാൻ വേറൊരു കാരണം കൂടെയുണ്ട്. നമ്മളിതൊക്കെ തമാശ പറഞ്ഞെങ്കിലും നമ്മളിന്ന് ഇവിടെ വരാനായിട്ടൊരു മെയിൻ കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, മഴയാന്ന് വെച്ചാൽ നമ്മൾ ഉഴപ്പാന്ന് വിചാരിച്ചു.
യെസ്, ഒരു കമ്മിറ്റ്മെന്റ്.
പക്ഷേ ഇന്ന് ഇവിടെ നമ്മളോടൊപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെയുണ്ട്. അതാണ് മെയിൻ കാരണം നമ്മളിവിടെ ഇന്നെത്താൻ.
അതെ, മെയിൻ കാരണം ഫേസ് ഓഫ് ഫേസ്ലെസ് എന്ന് പറഞ്ഞ UAE ഇന്ന് റിലീസായ ഒരു മൂവിയുടെ
ഒരു സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്ന ഒരു മൂവിയാണ് ഇത്. നമ്മുടെ നാട്ടിലൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ UAE നമ്മൾക്ക് ഇവിടെ നമുക്കിത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുകയാണ്. ഇന്ന് മുതൽ അത് റിലീസിന് എത്തിയിരിക്കുകയാണ് സ്റ്റാർ സിനിമാസ് വഴി.
world wide 55 recognitions, international recognition,
അതെ, ഇന്നലെ റിലീസായി.
55 international recognitions കിട്ടിയ ഒരു മൂവിയാണ്. എനിക്ക് തോന്നുന്നു യൂറോപ്പിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ, സോറി, നമ്മൾ ഇന്നെന്നാണ് പറഞ്ഞത്, ഇന്നലെ ഇത് UAE റിലീസായി നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്.
ഇന്നലെ.
അപ്പോൾ നമ്മൾ അതിൻ്റെ ഡയറക്ടറെയാണ് നമ്മൾ ഗസ്റ്റായിട്ട് ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ഒരു ഷോർട്ട് ബ്രേക്ക് പോവാൻ.
അതിന് മുമ്പേ ബ്രേക്ക്. അപ്പൊ ബ്രേക്കിന് കഴിയുമ്പോൾ നിങ്ങൾ ഇതിന്റെ ട്രെയിലർ ആയിരിക്കും കാണാൻ പോകുന്നത്.
ആ ബ്രേക്കിൽ yes
അപ്പൊ ട്രെയിലറോട് കൂടി നമ്മൾ അദ്ദേഹത്തെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും.
yes short break.
അപ്പൊ ഒരു ഷോർട്ട് ബ്രേക്ക്.
पानी गंदा है ना?
यही हम पीते हैं।
चलो चलो, यहाँ कोई नहीं है, चलो चलो। थोड़ा पानी।
हमारे ठाकुर साहब से बीज और खाद उधार लिया है, वो पैसा अब चुका दे।
സത്നയിലെയും ഉഡ്കടിയിലെയും പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തെക്കാൾ സങ്കടകരമാണ് അമ്മച്ചി ഇവിടുത്തെ ആദിവാസികളുടെ സ്ഥിതി.
इस सारी फसाद की जड़ वो औरत है। इसका कुछ ना कुछ तो उपाय निकालो अमर सिंह।
क्या करते हो तुम लोग?
हमारे गांव के बच्चे हैं मदर जी, बकरियां चराते हैं।
अगर हो सके तो आगे से बच्चे को बकरी चराने मत भेजना।
मदर जी, आप अपनी जिंदगी हमारे संघर्ष में क्यों बिता रही हो?
काम का पगार सिर्फ खाना।
अच्युत तो सिर्फ आदिवासी है, उनका पैसा नहीं है ना साहब।
तेरी हिम्मत कैसे हुई हमारे सामने बात करने की?
बात करेंगे।
तुम लोगों को अपने गांव में आत्मसम्मान के साथ जीने का अधिकार है।
इस गांव में चाहे बीमारी आए, लोग मरे, इस औरत का उससे क्या?
Sister Rani Maria, this is your last warning.
ये लोग आपके गांव वाले या रिलेटिव तो नहीं लगते?
आप हमको छोड़ के मत जाइए मदर जी।
गांव वालों को कैसे जीना है ये हम तय करेंगे।
चाहे कुछ भी हो जाए, मैं उनके साथ खड़ी रहूंगी। और दूसरों के लिए प्राण अर्पित करने से बड़ा और कोई प्रेम नहीं है।
So welcome back. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട ട്രെയിലർ ഫേസ് ഓഫ് ഫേസ്ലെസ്സിന്റെ എല്ലാം എല്ലാമായ ആളാണ് നിൽക്കുന്ന Shaison Ouseph.
Thank you.
അപ്പോൾ ഇദ്ദേഹം എന്താണ് എന്തൊക്കെയാണ് ഇതിന് മുന്നേ, ഈ ഒരു മൂവിക്ക് മുന്നേ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ഞാനൊരു 25 രാജ്യങ്ങളിൽ ഏകദേശം ഒരു 25-30ഓളം ഡോക്യുമെന്ററികളും ഷോർട്ട് ഫിലിംസും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ 25 രാജ്യങ്ങൾ, സോറി കട്ട് ചെയ്തേനെ, 25 രാജ്യങ്ങൾ. അപ്പൊ ആ രാജ്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിംസും
ഷോർട്ട് ഫിലിംസും ഡോക്യുമെന്ററീസാണ് ചെയ്തിരിക്കുന്നത് കൂടുതൽ. ഇത് എൻ്റെ ആദ്യത്തെ ഒരു സിനിമയായിട്ട്, ഫീച്ചർ ഫിലിമായിട്ട് ഇത് ആദ്യത്തെ ഒരു ഇതാണ്. ഇതല്ലാതെ ഇതിനു മുൻപ് ഇപ്പോൾ ഒരു പ്രൊഫഷനായിട്ട് എടുത്തിരിക്കുന്നത് ടീച്ചിങ് ആണ്. മുംബൈ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ ഒരു അസോസിയേറ്റ് ഡീനായിട്ട് വർക്ക് ചെയ്യുന്നു. ഫിലിം ആൻഡ് ടെലിവിഷൻ എന്ന് പറയുന്ന സബ്ജക്ട് ചെയ്യുന്നു. Yeah, that's it.
ഫിലിമറ്റവേഷൻ എന്ന് പറയുമ്പോൾ അത് Film and television.
Film and television. Yes.
കേട്ടില്ലേ അല്ലേ?
അല്ല, ഫിലിമറ്റവേഷൻ കേട്ടു ഞാൻ, ഫിലിമറ്റവേഷൻ കേട്ടു. അപ്പൊ ഇതെന്താണ് ഫിലിമറ്റവേഷൻ എന്നുള്ളത്?
ഓക്കെ, അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിലേക്ക് വരാനുണ്ടായ കാരണം, ഈ ഒരു സ്ക്രിപ്റ്റ് എങ്ങനെയാണ് എത്തിയത്? പ്രത്യേകിച്ച് ഇങ്ങനൊരു സബ്ജക്റ്റ് ആകുമ്പോൾ അതിൻ്റെ കമേഴ്ഷ്യൽ എലമെന്റ്സ് എന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം അതിൽ ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവമുണ്ട്.
കാരണം this is actually reality അല്ലേ? ഒരു actually we are passing on a message, good message അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സിനിമ എന്തുകൊണ്ടാണ് അതൊരു ഫസ്റ്റ് ഫീച്ചർ ഫിലിം എന്ന രീതിയിൽ ഇങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
അതായത് എനിക്കിഷ്ടം എപ്പോഴും ഡോക്യുമെന്ററികളും ഷോർട്ട് ഫിക്ഷനുമാണ്. അപ്പോൾ ഈ സോറി നോൺ ഫിക്ഷൻ. അപ്പോൾ ഇതിലെന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ കഥകൾ എനിക്കിഷ്ടമാണ്. നിങ്ങൾ നമുക്കെല്ലാവരും പറയുന്ന പോലെ തന്നെ സിനിമകളോട് താല്പര്യം, കഥകളോട് താല്പര്യം. അങ്ങനെയാണ് സിസ്റ്റർ റാണി മരിയയുടെ കഥയെ ഞാൻ കേൾക്കുന്നത്. ഇത് 1995 മധ്യപ്രദേശിൽ കൊല ചെയ്യപ്പെട്ട ഒരു കന്യാസ്ത്രീയുടെ കഥയാണ്. ഈ കഥയിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഒരു കന്യാസ്ത്രീ, ഒരു അച്ഛൻ അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞാൽ എല്ലാം വർഗീയമായിട്ട് കാണുന്ന ഒരു സാഹചര്യത്തിലൂടെ പോവാണ്. പക്ഷേ ഈ കന്യാസ്ത്രീനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരത്തി ഒരാളെ പോലും മതപരിവർത്തനം ചെയ്തിട്ടില്ല. അതിനേക്കാൾ ഉപരി അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുകയാണ് ചെയ്തത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു. അതിനേക്കാൾ ഉപരി മരിച്ചു കഴിഞ്ഞാൽ, കൊല ചെയ്യപ്പെട്ടതിന് ശേഷം ഈ കൊലയാളിയെ സ്വന്തം മകനായിട്ട് ഈ
അവരുടെ അമ്മ.
ആരമ്മ കൈമുത്തി എന്ന് എവിടെയോ ഞാൻ
സിസ്റ്ററുടെ അമ്മ സ്വീകരിച്ചു. എനിക്കിത്
അതെ അതെ, ഞാനത്
വായിച്ചിട്ടുണ്ട്.
കറക്റ്റ്.
വായിച്ചിരുന്നു.
എൻ്റെ മകളെ കൊന്ന നിന്റെ അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ മകളുടെ രക്തം വീണ ഈ കൈകളിൽ ഞാനൊന്ന് ചുംബിക്കട്ടെ എന്ന് പറഞ്ഞ് ആലിംഗനം ചെയ്ത് വീട്ടിലേക്ക് കയറ്റി. എനിക്ക് തോന്നണത് ഇതൊരു ക്ഷമയുടെ ഏറ്റവും മൂർധന്യത്തിൽ പാരമ്യത്തിൽ എത്തിയിരിക്കുന്നതാണ്.
പാരമ്യത.
ഈ സബ്ജക്റ്റ് എന്നെ ഭയങ്കര ആകർഷിച്ചു. ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് why don't you ഈ സബ്ജക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൂടാ?
അതെ
അതിലൊരു കൊമേഴ്ഷ്യൽ ആസ്പെക്ട് ഞാൻ ചിന്തിച്ചില്ല. ഞാൻ ആ ചോദ്യത്തിലേക്ക് വരാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സാമ്പത്തികം ഇതിനൊരു തടസ്സമാവരുത്.
അതെ അതെ അതെ. യാ,
ഈ കലയ്ക്ക് എപ്പോഴും തടസ്സമായിട്ട് നിൽക്കുന്നത് സാമ്പത്തികമാണ് എങ്കിൽ കൂടി ഈ നല്ലൊരു സംഗതി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാമ്പത്തികം ഒരു തടസ്സമാകരുതെന്ന് വിചാരിച്ചു.
കറക്റ്റ്.
ഇപ്പോഴും ഇതിന്റെ റിക്കവറി ചെയ്തിട്ടില്ല, പക്ഷെ ഓടി നടക്കാണ്.
അതാ അതെ
ഇപ്പോൾ ഈ സ്റ്റേജിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ എന്നെ ഞങ്ങൾ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എങ്ങനെ ഇത് വിറ്റഴിക്കാം, എങ്ങനെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള ചിന്ത ഒരു ന്യൂ കമർ എന്ന നിലയ്ക്ക് എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. അല്ല, അൺഫോർച്ചുനേറ്റ്ലി അതാണ് ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു പ്രോബ്ലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നല്ലൊരു കാര്യമായിട്ട് നമ്മളൊരു പ്രൊഡ്യൂസറെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു കോസിന് വേണ്ടി സമീപിക്കുമ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നത് ഇതിൻ്റെ വരുമാനം എങ്ങനെയെന്നുള്ളതാണ്.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സിനിമ, ഇങ്ങനെ ഒരു subject, when you know that ഇതൊരു കൊമേഴ്ഷ്യൽ വാല്യൂ കുറവായിരിക്കും എന്നിട്ട് ഒരു പ്രൊഡ്യൂസറിനെ എങ്ങനെയാണ് കിട്ടിയത്, കൺവിൻസ് ചെയ്തത്?
കൺവിൻസ് ചെയ്തത്.
ഞാൻ ഒത്തിരി പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് ചെന്നു. അതായത് നമ്മുടെ ഫ്രണ്ട്സ്, US-ലുള്ള ഫ്രണ്ട്സ് അല്ലെങ്കിൽ യൂറോപ്പിലുള്ള ഫ്രണ്ട്സ്, ഡോക്യുമെൻ്ററി ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾ, ഇതൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തു. എല്ലാവരും പറഞ്ഞു, oh very good subject, subject very good.
ആ, subject is very good.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ കുറച്ച് പൈസ നമുക്കിത് തുടങ്ങാം, അത് നമുക്ക് പിന്നെ ചിന്തിക്കാം.
ആ
അതായിരുന്നു ഇതിൻ്റെ സംഗതി. അങ്ങനെ അവസാനം എന്തെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ, അതായത് ആരോ പറഞ്ഞില്ലേ വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ തെണ്ടി നടക്കുന്നൊക്കെ പറയുന്ന പോലെ, എന്തുകൊണ്ട് എനിക്ക് എന്നിലൂടെ തിരിഞ്ഞു, ഞാൻ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്ന് എൻ്റെ കോളേജിലെ ഡയറക്ടറോട് പറഞ്ഞു, ഇതാണ് കഥ, എനിക്കിതിൽ വിശ്വാസമുണ്ട്. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ഫാദർ പെസോ, പുള്ളി പറഞ്ഞു എനിക്കും ഇതിൽ വിശ്വാസമുണ്ട്, then നമുക്കിത് ആരംഭിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ ഡീനായ സാൻഡ്ര ഡിസൂസറാണ് ഫാദർ പെസോ, ഞാനും അസോസിയേറ്റ് ഡീനും, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇതിനിറങ്ങി തിരിച്ചു cinema നിർമ്മിച്ചു.
Okay, nice.
ഇതാണ് ഇതിൻ്റെ പുറകിൽ.
ഇതിലേക്ക് എത്തിയത്. അപ്പോൾ ഈ വിൻസി അലോഷ്യസിലേക്ക് എത്തിയത് മാത്രമല്ല, തിരക്കഥ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു ഐഡിയ ഉണ്ടായത് താങ്കളുടെ മനസ്സിലാണല്ലോ. അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ, ആളുടെ പേര് ജയപാലാനന്ദൻ, പുള്ളി എപ്പോഴാണ് ഇതിലേക്ക് വന്നത്?
ജയപാലാനന്ദൻ.
വിൻസി അലോഷ്യസ് ആവണം ഈ ക്യാരക്ടർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിനു മുന്നേ വേറെ ആരെങ്കിലും മനസ്സിലുണ്ടായിരുന്നോ?
ഈ ജയപാൽ അനന്തൻ എന്ന് പറഞ്ഞാൽ എന്ന് നിന്റെ മൊയ്തീൻ എന്ന ഒരു കഥയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കുറേ സ്ക്രിപ്റ്റിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞ് അതിൽ നിന്ന് അദ്ദേഹം അകന്ന് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ജോലി ഒന്നും അധികം തിരക്കില്ലാത്ത സമയമായിരുന്നു. അപ്പോഴാണ് ഞാൻ ജയപാലാനന്ദനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ജയപാലാനന്ദൻ എന്നോട് പറഞ്ഞു, നല്ല കഥകളുണ്ടെങ്കിൽ ഷൈസൻജി ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണം, എന്ന് ഞാനായിട്ട് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയായിട്ട് സംസാരിച്ചു, കഥയെ സംസാരിച്ച് ഞങ്ങൾ സിസ്റ്റർ റാണി മരിയ ജീവിച്ച് പ്രവർത്തിച്ച ഇൻഡോർ മധ്യപ്രദേശിലെ സ്ഥലങ്ങളിലൂടെയൊക്കെ പോയി ഒരു 2-3 മാസം അവിടെ താമസിച്ച് ഈ കഥയെപ്പറ്റി ഡീപ്പായിട്ടൊന്ന് പഠിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇതൊരു ഐസ്ബർഗ് പോലെയാണ്, അതായത് നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല. ഈ ഒരു കന്യാസ്ത്രീ ലാംഗ്വേജ് അറിയാതെ, അല്ലെങ്കിൽ ഒരു സ്ത്രീ 22-ാമത്തെ വയസ്സിൽ ലാംഗ്വേജും പരിധികൾക്കെല്ലാം അപ്പുറത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുക, അത് ചിലപ്പോൾ കറക്റ്റ് ആ ഒരു സാഹചര്യം.
ആ ചെറുപ്പം കഴിയുന്നതിന് മുമ്പ് 41-ാം വയസ്സിൽ മരണപ്പെടുകയും ചെയ്യുകയാണ്.
അത് വീണ്ടും ഞങ്ങൾക്ക് അപ്പോൾ പിന്നെ അവിടുത്തെ ഗ്രാമവാസികളോട് ചോദിച്ചു, എന്താണ് ആ സിസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്? അപ്പോൾ എല്ലാവർക്കും 100 വാക്കുകളാണ് ചെയ്ത കാര്യങ്ങൾ.
ആ ഓക്കെ.
പ്രത്യേകിച്ച് അവരുടെ കൃഷിയെ സംരക്ഷിച്ചത് എങ്ങനെയാണ്, അവരുടെ സിസ്റ്റത്തെ സംരക്ഷിച്ചത് എങ്ങനെയാണ്, അവരെ ഫ്രീഡത്തിന് വേണ്ടി എങ്ങനെ ഒറ്റയാളായിട്ട് പടയാളിയായി. അതുകൊണ്ടാണ് സിസ്റ്റർ റാണി മരിയ അറിയപ്പെടുന്നത് the queen of Indore, ഇൻഡോറിൻ്റെ റാണി എന്നാണ് അറിയപ്പെടുന്നത് അവരുടെ ഇടയിൽ
Okay
ഇപ്പോഴും.
ഇപ്പോഴും.
അപ്പൊ ഇനി വിൻസി അലോഷ്യസിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
വിൻസി അലോഷ്യസിന് ഇതിന് സിസ്റ്റർ റാണി മരിയ ആവാനായിട്ട് ഹൈറ്റ്, വെയിറ്റ്, ലുക്ക്, അതിനേക്കാളൊക്കെ ഉപരി അഭിനയിക്കാൻ ഒരു കഴിവ് വേണം.
അഭിനയശേഷി, അഭിനയിക്കാനുള്ള കഴിവ്
അങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ അന്വേഷിച്ച് നടന്ന് പലരും ഇതിലെ ആർട്ടിസ്റ്റുകളായിട്ട് വന്നു. പക്ഷെ വിൻസി അലോഷ്യസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ മോഫൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ്, ഷീസ് ആപ്റ്റ്.
കറക്റ്റ്. ആ
അങ്ങനെ വിൻസി അലോഷ്യസിനെ മീറ്റ് ചെയ്തു, ചോദിച്ചു. പുള്ളിക്കാരത്തി പറഞ്ഞു യെസ്, ഞാൻ ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു.
okay.
അങ്ങനെ വിൻസി അലോഷ്യസിനെയും അതുപോലുള്ള ഒരു 150-ൽ പരം ആർട്ടിസ്റ്റിനെ,
ഞാൻ അതിന് കാസ്റ്റ് ആൻഡ് ക്രൂ കാണുമായിരുന്നു. ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്.
ഒരു 16 സ്റ്റേറ്റുകളിൽ നിന്ന് 150-ൽ പരം ആർട്ടിസ്റ്റിനെ എല്ലാവരെയും കൊണ്ടുവന്ന് മഹാരാഷ്ട്രയിലെ കണ്ടാല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വർക്ക്ഷോപ്പ് നടത്തി ഞങ്ങൾ.
സ്ഥലത്ത് ആ
ഓക്കെ,
ഈ വർക്ക്ഷോപ്പ് നടത്തി കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഈ കഥയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. പിന്നെ അവിടെ നിന്നൊരു യാത്രയായിരുന്നു.
എത്ര നാളുണ്ടായിരുന്നു ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട്?
ഷൂട്ട് ഏകദേശം ഒരു 35-40 ദിവസത്തോളം നീണ്ടു നിന്നു.
35 ദിവസം കഴിഞ്ഞു.
45
എവിടെയാണ് സെയിം ആ മധ്യപ്രദേശ് തന്നെയാണോ ഷൂട്ട് ചെയ്തത്?
സെയിം സ്ഥലത്ത് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ, റിലീജിയസ് വേരിയസ് റീസൺ കൊണ്ട് ഞങ്ങൾക്ക് അവിടെ പറ്റിയില്ല.
ഓ ഓ ഓ
കൂടുതൽ സമയം ഞങ്ങൾ ഷൂട്ട് ചെയ്തത് ഈ കണ്ടാല എന്ന് പറയുന്ന അവിടുന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ വീണ്ടും ഉൾഗ്രാമത്തിലേക്ക് മാറിയിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തത്. ഓക്കെ. അപ്പോൾ
അപ്പൊ ബാക്കി ആർട്ടിസ്റ്റ് ഒക്കെ ഈ പറയുന്നത് മറ്റു സ്ഥലങ്ങളിലാണെന്ന് പറഞ്ഞു. അപ്പൊ അവരൊക്കെ അവിടെ തിയേറ്റർ ആർട്ടിസ്റ്റ് ആണോ, അവരൊക്കെ സിനിമകൾ ചെയ്യുന്നവരാണോ?
അവർ ഭൂരിഭാഗം തിയേറ്റർ ആർട്ടിസ്റ്റുകളാണ്.
തിയേറ്റർ ആർട്ടിസ്റ്റ് ആണ്.
കാരണം എന്ന് വെച്ചാൽ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ കണ്ട ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ തിയേറ്റർ ആർട്ടിസ്റ്റ് അവർ പെർഫോം ചെയ്യും.
ചെയ്യും.
അവർക്ക് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് മുന്നിൽ
ഒന്ന് ടൈം ചെയ്താൽ മതി, കാരണം അവർ കുറച്ച് കുറച്ച് ഓവർബോർഡ് പോകും, അത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്താൽ മതി എന്നാണ്.
എക്സാക്ട്ലി അതൊരു ഇത് ചെയ്തു. ഈവൻ ഇതിലെ വില്ലനായിട്ട് വരുന്ന ജീത് മത്താരു എന്ന് പറയുന്ന പഞ്ചാബിൽ നിന്നുള്ള മെയിൻ ആള്, പുള്ളി ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്തതാണ്. പക്ഷേ ഈ ക്യാരക്ടർ വന്നു കഴിഞ്ഞപ്പോൾ he has done beautifully, wonderfully well in that.
No, trailer is very promising. നമ്മൾ സിനിമ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
Yeah,
അപ്പോൾ അത് മാത്രമല്ല, വിൻസി ചെയ്ത ക്യാരക്ടറും ആ ഒരു ട്രെയിലറിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം എത്രത്തോളം എന്തുമാത്രം ഹാർഡ്ഷിപ്പിലൂടെ ആള് പോയിട്ടുണ്ട്. അപ്പൊ റാണി മറിയതിന് ഇരട്ടിയായിരിക്കുമല്ലോ അനുഭവിച്ചിട്ടുണ്ടാവുക എന്ന് പറയുന്നത്.
very much.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ആ സിനിമ
പിന്നെ അതില് സിനിമാറ്റോഗ്രാഫറിനെ കുറിച്ചും നമുക്കറിയാം, ഷാരൂഖ് ഖാന്റെ.
Oh, cinematographer, yes, Shahrukh ഖാൻ്റെ എന്നും പ്രിയ സിനിമാറ്റോഗ്രാഫറായ മഹേഷ് ഷാനെ എന്ന് പറഞ്ഞ, അതായത് പുള്ളി നാഷണൽ അവാർഡ് വിന്നറാണ്.
അതെ, ഓക്കെ.
അവിടെ കോളേജിൽ പഠിപ്പിക്കുന്ന ആൾ കൂടിയാണ്. ഈ കഥ പറഞ്ഞു, കാരണം ഫണ്ടൊന്നും ഉണ്ടായിട്ടല്ല, എങ്കിലും കൂടി അവിടെ ചെന്ന് കഥ പറഞ്ഞു.
ഓ
കഥ പറഞ്ഞ് കഥ കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ നോക്കിയിട്ട് പറഞ്ഞു, "Yes, I am with you."
ഓ, അങ്ങനെ
ഓക്കെ, നൈസ്.
അങ്ങനെ പുള്ളി വന്ന് ഇറങ്ങി.
പറഞ്ഞാൽ വെരി ഗുഡ്.
അതോടൊപ്പം തന്നെ പിന്നെ അൽഫോൺസ് ജോസഫിൻ്റെ വളരെ, എന്താ പറയുക, കിടിലം മ്യൂസിക്.
മ്യൂസിക് ഉണ്ട്.
അതാണല്ലോ നമ്മളെ ഓസ്കാറിലേക്ക് കൊണ്ടുപോയത്.
അതെ,
എത്ര സോങ് ഉണ്ട് ഇതിൽ?
അതിൽ നാല് സോങ്.
4 സോങ് ഉണ്ടല്ലേ? പിന്നെ ഇതിന്റെ കോസ്റ്റ്യൂം ആരാണ് ചെയ്തത്? കാരണം എന്തായാലും ആ ഒരു കാലഘട്ടത്തിനെ പ്രതിനിധീകരിക്കുന്ന ഡ്രസ്സ് കോസ്റ്റ്യൂംസ് തന്നെ വേണമല്ലോ.
കോസ്റ്റ്യൂം ചെയ്ത ആളെ ഞാൻ പെട്ടെന്ന് മറന്നുപോയി, പേര് പറഞ്ഞു, സോറി. അത് പുള്ളിക്കാരത്തി.
ആ
പക്ഷേ ആ വ്യക്തി എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഒപ്പം തന്നെ താമസിച്ച് അവ അതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തി.
സ്റ്റഡി നടത്തി.
ഓ
വളരെ വ്യക്തമായ ഒരു സ്റ്റഡി നടത്തിയിട്ട് അതിൻ്റെ ഓരോ ദിവസങ്ങളും എൻ്റെ അടുത്ത് ഇതിൻ്റെ ഇത് കൊണ്ടുവരും, റെഫറൻസ് കൊണ്ടുവരും.
റെഫറൻസസ്
ഇത് മതിയോ, ഇത് മതിയോ? അപ്പം ഞങ്ങളുടെ ഒരു ഇതുണ്ടായിരുന്നു, അതായത് ഇത് costume has to match with the reality.
the period
Yes, അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
Okay, അതുകൊണ്ട് ഇതിൽ കാണുന്ന എല്ലാ ആർട്ടിസ്റ്റുകളെയും ശരണ്യ ജീപ്പു, സോറി, ശരണ്യ, സോറി.
ശരണ്യ ജീബു, ആ അതാണ് ഇതൊക്കെ, അതാണ് പേര് പറയാൻ പോയി വിട്ടുപോയി കഴിഞ്ഞാൽ അത് വളരെ വിഷമം ഉണ്ടാക്കും.
കാരണം ഞാൻ ഈ രണ്ട് പേരുടെ നടുക്ക് നിൽക്കുന്നത് കൊണ്ട് എനിക്കൊരു ചോദ്യ ശരങ്ങളുടെ നടുക്ക് നിൽക്കുന്നതുകൊണ്ട് പലപ്പോഴും ശരണ്യനൊന്നും ഒരിക്കലും മറക്കാൻ പാടില്ല.
ചോദ്യ ശരങ്ങളുടെ
കാരണം എന്ന് വെച്ചാൽ ശരണ്യ അത്രമാത്രം അധ്വാനം ചെയ്ത്, ശരണ്യം അഞ്ചു പേരടങ്ങുന്ന ഒരു ടീം മഹാരാഷ്ട്രയിൽ വന്ന് ആഴ്ചകൾക്ക് മുമ്പേ വന്ന് ഈ പണികൾ ആരംഭിച്ചു.
ആരംഭിച്ച
എല്ലാ കോസ്റ്റ്യൂമുകളും അതിൽ ചെയ്തിരിക്കുന്ന ഒന്നും പഴയതും സംഗതിയൊന്നുമല്ല, എല്ലാം പുതിയ ഡ്രസ്സിനെ പഴയതാക്കി എല്ലാം റെഡിയാക്കിയതാണ്.
പഴയതാക്കിയിട്ട.
എൻ്റെ ഓരോ മൈന്യൂട്ട് വരെ പുള്ളിക്കാരത്തി. അത്
ഇത് എത്ര ലെങ്ത് ഉണ്ട് ഈ മൂവിക്ക്?
movie 2 hours and 15 minutes.
2 hours and 15 minutes movie ഒരു 35 ദിവസം കൊണ്ട്, അതും ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന സിനിമ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ It's a team work.
Yeah, right.
ഇത് ഒറ്റ ഷെഡ്യൂൾ തന്നെയായിരുന്നു അല്ലെങ്കിൽ ഒറ്റ സ്ഥലം തന്നെയായിരുന്നു, അത് വേറെ വേറെ സ്ഥലങ്ങളായിരുന്നു?
അല്ല, 3 സ്ഥലത്താണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത്. 3 സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്ന് മഹാരാഷ്ട്രയിലെ കണ്ടാല അടുത്തുള്ള ഒരു സ്ഥലം, പിന്നെ ഇൻഡോർ, പിന്നെ മൂന്നാമത് നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലും, പിന്നെ തൃശ്ശൂർ സെൻട്രൽ ജയിലിലും, അങ്ങനെയുള്ള കുറച്ച് ഡിഫറെൻ്റായ ലൊക്കേഷൻസിലും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഇൻഡോർ. ഓ
അപ്പോൾ ഈ സിനിമ കഴിയുമ്പോൾ ഇപ്പോൾ എത്രയായാലും നമ്മൾ ഒരു മൂവി മേക്കർ എന്ന രീതിയിൽ കാണുന്നവർക്ക് ചിലപ്പോൾ this is the best, ഇതാണ് മാക്സിമം തോന്നും. എത്രത്തോളം ഹാപ്പിയാണ് ഈ ഒരു സിനിമ
അത് കുറേ ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു.
ചെയ്യാൻ?
ഇതിൽ എന്താ എക്കണോമിക്കൽ റെസ്ട്രിക്ഷൻസ് കുറേ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
എക്കണോമിക്കൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
അത് കാരണം എന്ന് വെച്ചാൽ ഇത് ഷൂട്ടിംഗ് സ്ഥലത്ത് ഓരോ ഉൾഗ്രാമത്തിലെ ഷൂട്ടിൻ്റെ സമയത്തും ഇപ്പോൾ ഒരു 200 അല്ലെങ്കിൽ 250 പേരടങ്ങുന്ന ക്രൂവിന് അവരുടെ ഫുഡ്, അക്കോമഡേഷൻ ഇതൊക്കെ വരുമ്പോൾ, ട്രാവലിംഗ് എക്സ്പെൻസസ്, ഇത് പിന്നെ മറ്റ് എക്സ്പെൻസസ് വരുമ്പോൾ ഒരു ന്യൂ കമറായി എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭയങ്കര ഒരു ബേർഡൻ ആയിരുന്നു. പിന്നെ ഒരു കോ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഈ മനുഷ്യന്റെ മനസ്സിൽ പകുതി ചിന്ത മുഴുവൻ ഇതെങ്ങനെ നാളത്തെ ഷൂട്ടിനുള്ള പൈസ ഉണ്ടാക്കാന്നുള്ളതാണ് അത്.
അതെ അതെ,
അപ്പൊ ഈ ക്രിയേറ്റീവ് സൈഡിലേക്ക് നമ്മുടെ ഒരു ചിന്ത അത്രമാത്രം അങ്ങോട്ട് ഇറങ്ങാം. അതുകൊണ്ട് എന്ത് പറ്റുന്ന വെച്ചാൽ പല ഷോട്ടുകളും ഇത് അല്പം കൂടി ബെറ്റർ ആക്കാമായിരുന്നു ഇപ്പൊ തോന്നുന്നു.
ആക്കാമായിരുന്നു ഇപ്പൊ തോന്നുന്നു.
കറക്റ്റ്.
ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ ഉണ്ടായിരുന്നു അതിന്റെ പോസ്റ്റർ.
ഷാഫി ചെമ്മാട്, റൈറ്റ്.
ഷാഫി ചെമ്മാടായിരുന്നു പ്രൊഡക്ഷൻ കൺട്രോൾ. അപ്പോൾ പുള്ളി ആരുമായിട്ടായിരുന്നു ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്?
അത് ഞാനാണ് ഷാഫി ചെമ്മാടിന്റെ കഥ പറഞ്ഞാൽ, ഷാഫി ചെമ്മാട് ചുമ്മാ കഥ കേൾക്കാൻ വന്നതാണ്. കഥ കേട്ട് ആ മനുഷ്യനെ മൂലക്കിരുന്ന് കരഞ്ഞു.
ആ
കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ഷൈസൻജി നമുക്കിത് ചെയ്യണം, എന്തു വന്നാലും നമുക്കിത് ചെയ്യണം.
എന്ന് പറഞ്ഞു.
അപ്പൊ തന്നെ എടുത്തു ചാടി.
അതെപ്പോഴും ഒരു സിനിമ, ഒരു നല്ല സിനിമ എപ്പോഴും ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ്.
അതെ. അതുപോലെ തന്നെ ശ്രീ രഞ്ജൻ എബ്രഹാമും അദ്ദേഹം എൻ്റെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ.
രഞ്ജൻ എബ്രഹാം എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് നമ്മുടെ ഒപ്പം തുടക്കം മുതൽ, ഇതിൻ്റെ തുടക്കത്തിൽ ഇതൊരു ഡോക്യുമെൻ്ററി ആക്കാനായിരുന്നു എൻ്റെ ശ്രമം.
ഓ ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസ് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതൊരു ഡോക്യുമെൻ്ററിയിൽ ഒതുക്കരുത് നിങ്ങൾ, ഇതൊരു സിനിമ തന്നെ ആക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രഞ്ജൻ എബ്രഹാമിൻ്റെ മുന്നിൽ ഇതൊരു സജഷൻ വെച്ചു, അദ്ദേഹം അത് അംഗീകരിച്ചു. യാത്രയിലുടനീളം അദ്ദേഹം ഒരു ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു പുള്ളി, രഞ്ജൻ എബ്രഹാം.
ഈ ഫേസ് എന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ഓർക്കുന്നൊരു പഴയ ഇംഗ്ലീഷ് സിനിമയാണ് ഫേമസ് ആയിട്ടുള്ള ഫേസ് ഓഫ് എന്നും പറഞ്ഞിട്ട്.
Face off, yes
എനിക്ക് തോന്നുന്നു ജോൺ ട്രാവോൾട്ടയും Nicholas കേജുമായിട്ടുള്ള.
yes, നിക്ക്
അപ്പൊ ഈ ഒരു പേര് ഈ സിനിമയിൽ ഇപ്പൊ face of the faceless എന്ന പേര്
The faceless.
അതെല്ലാവരും ചോദിക്കുന്ന, എല്ലാ ഇന്റർവ്യൂകളും ചോദിക്കുന്നതാണ്, എന്തുകൊണ്ട് ഫേസ് ഓഫ് the faceless, എന്തുകൊണ്ട് വോയിസ് ഓഫ് the voiceless ആയിക്കൂടാന്ന്. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ നമ്മൾ ആദ്യം കാണുമ്പോൾ വിലയിരുത്തുന്ന അദ്ദേഹത്തിന്റെ ഫേസ് മൂല്യം കൊണ്ടാണ്.
എക്സാക്ട്ലി, അതെ,
ഈ ട്രൈബൽസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ട്രൈബൽ ജീവിതത്തിൽ അല്ലെങ്കിൽ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ അടിമപ്പെട്ട് കിടക്കുന്ന അവരുടെ, നമ്മൾ അവരെ മുഖത്ത് നോക്കി അവർക്ക് അറിയാം എന്തുമാത്രം കഷ്ടപ്പാടും ദുരിതങ്ങളാണ്.
ദൈന്യത, യെസ്,
അവരുടെ വോയിസ് കേൾക്കുന്നതിന് മുൻപേ അവരുടെ ദുരിതങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് അവരുടെ ഫേസ് ആയത് മാറിയതാണ് സിസ്റ്റർ റാണി മരിയ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് ഇവർക്കൊരു മുഖമില്ല, ഇവർക്കൊരു എന്താ പറയണ ഒരു സ്വാതന്ത്ര്യമില്ല, ഒരു ലൈഫില്ല. അത് കൊടുക്കാനായിട്ട് സിസ്റ്റർ റാണി മരിയ എന്ന് പറഞ്ഞ സ്ത്രീ ഇറങ്ങി തിരിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ the face of the faceless എന്ന് ഇട്ടു.
എന്തായാലും ഈ ഒരു സിനിമ, ഇങ്ങനെ ഒരു സിനിമ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ആനി മറിയ എന്ന് പറയുന്ന ഈ ഒരു മഹത് വ്യക്തിത്വത്തെ പലർക്കും അറിയില്ലായിരിക്കാം. ഈ ഒരു സിനിമയിലൂടെ ഞാൻ എവിടെയോ ചെറുതായിട്ട് വായിച്ചിട്ടുണ്ടെന്നല്ലാതെ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു.
തീർച്ചയായിട്ടും ഞാനും ആദ്യമായിട്ട് ഇത് വായിക്കുമ്പോഴാണ് ഇങ്ങനൊരു വ്യക്തിത്വം ഉണ്ട് എന്നുള്ളത് അറിയുന്നത്.
ഇപ്പൊ ഇതിനു വേണ്ടി ഞാൻ കുറെ ആളെ പറ്റി വായിച്ചു.
I am ഷുവർ ഒരുപാട് പേർക്ക് ഇത് അറിയണ്ടാവില്ല.
അതെ അതെ. അപ്പൊ ആ ഒരു 41 വയസ്സ് വരെ ജീവിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് മരിച്ചു എന്ന് വേണം നമ്മൾ പറയാം, അല്ലേ?
അതെ.
സ്വന്തം കാര്യത്തിന് വേണ്ടി അല്ലല്ലോ ജീവിച്ചത്. ഭാഷ പോലും അറിയാതെ ചെറിയ പ്രായത്തിൽ 21-ാമത്തെ വയസ്സിൽ എന്താണ് ഭാഷ പോലും അറിയാത്ത മറ്റൊരു ദേശത്ത് പോയിട്ട് അവിടെയുള്ള ദൈന്യത അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ആനി മരിയയുടെ ഈ ഒരു ചിത്രം വിജയിപ്പിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരെയും കടമയാണ്. ഈ സിനിമ ഇന്നലെ റിലീസായിട്ടുണ്ട്.
അപ്പൊ സ്റ്റാർ സിനിമാസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പോയി കാണാം. ട്രെയിലർ നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്.
അതെ,
അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും സിനിമ എന്തോരം എന്താ പറയുന്നത്, thrilling, it's a real story. അപ്പം അത് നമ്മൾ പോയി കണ്ട് വിജയിപ്പിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്. അതെ, ഡെഫിനറ്റ്ലി പോയി കാണും.
നമ്മൾ രണ്ടുപേരും ഡെഫിനറ്റ്ലി പോയി കാണുന്നതായിരിക്കും.
മാത്രമല്ല സിനിമ ട്രെയിലർ മറ്റൊക്കെ അതിൽ ഇവരുടെ ടീമിന്റെ, ഞാൻ ടീമിന്റെ എന്ന് പറയുന്നുള്ളൂ, ഷായിസൺ അമരത്ത് നിൽക്കുന്ന ആ ടീമിന്റെ കഷ്ടപ്പാട് മുഴുവൻ വെളിവാകുന്ന ട്രെയിലർ തന്നെയാണ് വന്നിരിക്കുന്നത്. It's very promising. അപ്പോൾ ഷായിസൺ, അടുത്ത ഫ്യൂച്ചർ പ്രോജക്ട്സ്
അല്ല, അതെ, പോകുന്നതിന് മുന്നേ അതെ, ഫ്യൂച്ചർ പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
ഓ, ഈ ചോദ്യവും എന്നോ റെപ്പറ്റീഷനാണ്. എനിക്ക് സോറി ടു സേ that. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് ഇനി അടുത്ത പ്രോജക്റ്റ് എന്നതാണ്. ഞാൻ അവരോട് പറയുന്ന ഒരു ഉത്തരവത്തുള്ളൂ, ഒന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു 9 മാസമെങ്കിലും ഒരു 10 മാസമെങ്കിലും നിങ്ങൾ എടുക്കും ക്ഷീണം
അതിന് ക്ഷീണം മാറാൻ
റെസ്റ്റ് എടുക്കും.
മാറാൻ. അതിനേക്കാളും വലിയൊരു വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോണത്.
അതെ,
അപ്പോൾ ഇത് സക്സസ് ആയിട്ട് ഇത് കാണുന്ന ഓഡിയൻസ്, അതായത് ഈ ടെലിവിഷൻ ഷോ കാണുന്ന ഓഡിയൻസ്, നിങ്ങൾ ഈ സിനിമ കണ്ട് വിലയിരുത്തി ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇതിനെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കലാമൂല്യമുള്ള അല്ലെങ്കിൽ വളരെ മൂല്യമുള്ള സബ്ജക്റ്റുകൾ എന്നെ പോലെയുള്ള ആർട്ടിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സിനിമാക്കാർക്ക് അത് എടുക്കാനുള്ള ഒരു പ്രേരണ നിങ്ങൾക്ക് തരാൻ പറ്റും.
പ്രചോദനം ഉണ്ടാവും.
അതുകൊണ്ട് ഒരു ഹമ്പിൾ റിക്വസ്റ്റ് എല്ലാ വ്യൂവേഴ്സിനോടും, please go to the theatres and watch this film. നിങ്ങളുടെ ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആവില്ല.
അല്ല, മറ്റൊരു കാര്യം എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, നമ്മളിപ്പോ കണ്ട് ചിരിച്ച് കളയുന്ന സിനിമകളെല്ലാം ക്ലീശ സിനിമകളായിട്ട് പിന്നെ പുറന്തള്ളപ്പെടും. നമ്മളെപ്പോഴും ഇപ്പോഴും എന്താണ് പെരുന്തച്ഛനെ പോലുള്ള സിനിമകളെ പറ്റിയാണ് നമ്മൾ മലയാള സിനിമയെ പറ്റി പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത്.
സംസാരിക്കും.
അപ്പൊ അതുപോലെ ഇപ്പോൾ ആടുജീവിതം പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ഫേസ് ഓഫ് ഫേസിൽ പോലുള്ള സിനിമകൾ നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്.
കാരണം ഇവരൊക്കെയാണ് നമ്മുടെ റിയൽ ലൈഫ് ഹീറോസ്. ശരിക്കുള്ള ജീവിതത്തിൽ പോരാടി എന്താ ഒന്നും ഇല്ലായ്മയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
അതെ, റീടെൻഷൻ എത്ര ഉണ്ടാവുമെന്ന് ശരിക്കും തുടങ്ങുമ്പോഴേ അവരുടെ മനസ്സിലുണ്ടാവും. ഇതൊന്നൊരു വലിയ ലാഭമല്ല. അവർ ചിന്തിക്കുന്നത് ഈ സിനിമയുടെ കോസ്റ്റെങ്കിലും കവർ ചെയ്താൽ മതി എന്നുള്ളതാണ്, അല്ലേ?
Exactly, exactly.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സിനിമ കാണാൻ ശ്രമിക്കാം. നല്ലൊരു സിനിമയാണ്.
നല്ലൊരു മെസ്സേജാണ്.
അപ്പോൾ all the best to.
അപ്പൊ എന്തായാലും all the best Shaison.
Thank you, thank you, thank you,
അപ്പോൾ ഫ്യൂച്ചർ വെഞ്ചേഴ്സ് എല്ലാം അടിപൊളിയാവട്ടെ.
thank you, thank you so much.
ഈ
Thank you.
Great.
അപ്പൊ നമ്മൾ വീണ്ടും ഒരു ചെറിയ ഇടവേള.
ചെറിയ ബ്രേക്ക്.